ANURAGAM. രചന യാദവി. അവതരണം shahul malayil. Editing Faisal CM Noonjeri. രാവിലെ പോവാൻ തയ്യാറായ അലമാരയിൽ നിന്നൊരു തൂവാല വലിച്ചെടുത്തപ്പോൾ അതിനോടൊപ്പം ജാൻസിയുടെ ഡയറി നിലത്തേക്ക് വീണു. ഒരു നിമിഷം അതിലേക്ക് നോക്കി നിന്നിട്ട് അത് കയ്യിലെടുത്തു ഡേവിഡ്. പിന്നെന്തോ ആലോചിച്ചുകൊണ്ട് അത് ഇടുപ്പിനുള്ളിൽ തിരുകി. ആൻഡോയുടെ വീട്ടിലേക്ക് വരാമെന്ന ധാരണ പ്രകാരം മറ്റാരും ഒന്നും അറിയാതിരിക്കാൻ റോബിൻ നേരത്തെ കോടതിയിലേക്ക് പോയിരുന്നു. ഡേവിഡ് വിളിച്ച പ്രകാരം ആൻഡോയും ശക്തിയും റോബിനും പിന്നെ നാൻസിയും ഉൾപ്പെടെയുള്ളവർ ആൻഡോയുടെ വീട്ടിൽ ഒത്തുകൂടി. CR കമ്പനിയെക്കുറിച്ചുള്ള മുഴുവൻ ഡീറ്റെയിൽസും ഈ പേപ്പറിലുണ്ട്. റോബിൻ ഒരു ഫയലെടുത്ത് മേശപ്പുറത്തേക്ക് വെച്ചു. ശക്തി അതെടുത്ത് മറിച്ച് നോക്കി. നാൻസി, ആ പെട്ടിയെടുക്ക്, ആ കത്തും. ആൻഡോ നാൻസിയുടെ കയ്യിൽ നിന്നും പെട്ടി വാങ്ങി. താക്കോൽ അതിൽ തന്നെ ബന്ധിപ്പിച്ചിട്ടുണ്ടായിരുന്നു. പെട്ടിക്കുള്ളിൽ നിന്നും പ്രമാണം പോലെ തോന്നുന്നൊരു പേപ്പർ എടുത്ത് പരിശോധിച്ചു റോബിൻ. ആൻഡോ ആ കത്ത് ശ്രദ്ധാപൂർവ്വം ഉറക്കെ വായിച്ചു. 300 ഏക്കർ ജാൻസിയുടെ പേരിൽ വാങ്ങിയെന്നും ജാൻസി അത് പത്രോസ് അറിയാതെ വിറ്റുവെന്നായിരുന്നു അതിൻ്റെ ഉള്ളടക്കം. അതിനെ തുടർന്ന് അപ്പനുണ്ടായ ആത്മസംഘർഷം വീണ്ടും കേട്ടപ്പോൾ നാൻസിയുടെ കണ്ണ് നിറഞ്ഞു. അപ്പൻ തന്നോട് മാപ്പ് പറയുന്ന വരികൾ കേട്ടപ്പോൾ എത്ര നിയന്ത്രിച്ചിട്ടും അവൾ തേങ്ങിപ്പോയി. ഡേവി അവളുടെ കയ്യിൽ മുറുകെ പിടിച്ചു. കരയണ്ട, പോട്ടെ. ഓരോരുത്തരായിട്ട് വായിക്കുന്ന ബുദ്ധിമുട്ടല്ലേ, അതുകൊണ്ടാ വായിച്ചത്. ആൻഡോ ഒരു ഏട്ടൻ്റെ അധികാരത്തിൽ അവളോട് സംസാരിക്കുന്ന കേട്ട് ഡേവി അവനെ നോക്കി പുഞ്ചിരിച്ചു. ആൻഡോ അവനെ നോക്കി കണ്ണുരുട്ടിയെങ്കിലും നാൻസിയെ വേദനിപ്പിച്ചതിന്റെ കുറ്റബോധവും ആൻഡോയുടെ മുഖത്ത് നിറഞ്ഞിരുന്നതായി ഡേവിക്ക് തോന്നി. ഇത് ഞാൻ ഊഹിച്ചിരുന്നു. കാരണം ഈ കച്ചവടം നടക്കും മുമ്പ് പത്രോസ് അച്ചായൻ കുറച്ച് സ്ഥലം വിറ്റത് ആന്റണിക്കറിയാം. ആ പൈസ എത്രയുണ്ടായിരുന്നു, അതെങ്ങനെയാണ് ഇൻവെസ്റ്റ്മെന്റ് ചെയ്തിരുന്നതെന്നും നന്നായിട്ട് അറിയാം അയാൾക്ക്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തെ കൊണ്ട് അത് വാങ്ങിപ്പിക്കാൻ വളരെ എളുപ്പമായിരിക്കും. പിന്നെ തികയാതെ വന്ന് ആരുടെങ്കിലും കടം വാങ്ങിയാലും കൈതക്കൽ പത്രോസ് ചോദിച്ചാൽ കടം കൊടുക്കാൻ ആർക്കും മടിയുണ്ടാവില്ല, അത് എത്രയായാലും. റോബിൻ പറഞ്ഞ 100% ശരിയാണെന്ന് ഡേവിഡിനും അറിയാമായിരുന്നു. അപ്പനാ സ്ഥലം വിറ്റത് ജാൻസിയുടെ കല്യാണത്തിന് വേണ്ടിയായിരുന്നു. ആന്റണി കണ്ടെത്തിയ പയ്യനോട് അവൾക്ക് വലിയ താല്പര്യം ഉണ്ടായിരുന്നില്ല. അത് രഹസ്യമായിട്ട് അവൾ അപ്പനെ അറിയിക്കുകയും ചെയ്തു. അവർ വന്നിട്ട് പോട്ടെ എന്നാണ് അപ്പനെടുത്ത നിലപാട്. ഇവൾക്ക് മറ്റുള്ളവരോട് പ്രണയാണോ സൗഹൃദമാണോന്ന് വേർതിരിച്ചറിയാൻ എളുപ്പമില്ലാത്തതുകൊണ്ട് ഞാൻ ഇത്തരം കാര്യങ്ങളൊന്നും അഭിപ്രായം പറയാനോ അവളോട് എന്തെങ്കിലും ചോദിക്കാനോ തുനിയില്ല. നാൻസി ഓരോരോ സംഭവങ്ങളായി ഓർത്തെടുത്ത് പറയാൻ തുടങ്ങി. അച്ഛാ, ഇത് കണ്ടില്ലേ, ഈ കച്ചവടത്തിന് സാക്ഷികളായിട്ട് ഒപ്പിട്ടിരിക്കുന്ന ആരാണ് നോക്കി. പെട്ടെന്ന് റോബിൻ ആ മുദ്രപത്രം ഡേവിഡിന് നേരെ നീട്ടി. അവൻ വിരൽ ചൂണ്ടിയ ഭാഗത്ത് ഒപ്പിട്ടിരിക്കുന്ന ഒന്നാമത്തെ പേരിനേക്കാൾ ഡേവിഡിന്റെ മുഖം ചുളിച്ചത് രണ്ടാമത്തെ പേരായിരുന്നു. ലിജു. അവൻ പിറുപിറുത്തു. ആൻഡോ അമ്പരപ്പോടെ ഡേവിഡിനെ നോക്കി. ലിജു ചാക്കോ ആലക്കൽ. ഡേവിഡ് പറഞ്ഞേട്ട് ശക്തി അത്ഭുതത്തോടെ ഡേവിഡിനെ നോക്കി. ജാൻസിയുടെ മരണത്തിന് ശേഷം ഇത്രയധികം കോലാഹലങ്ങളും വിമർശനങ്ങളും ഉണ്ടായിട്ടും ഒരക്ഷരം പോലും മിണ്ടാതെ വെറും കാഴ്ചക്കാരനെ പോലെ നിന്നവൻ. ഡേവിഡാണ് ജാൻസിയെ കൊന്നതെന്ന് ഒരു ദൃക്സാക്ഷിയെ പോലെ വാദിച്ചവൻ. ഡേവിഡിനെ ഇല്ലാതാക്കാൻ ആന്റണിയേക്കാൾ ആവേശം ലിജുവിനായിരുന്നു തോന്നിപ്പോയി റോബിന്. തന്നെ കരുവാക്കി പല സാഹചര്യങ്ങളിൽ പല സന്ദർഭങ്ങളിൽ ഡേവിഡിനെ ഊരാക്കുടുക്കിൽ അകപ്പെടുത്തിയ തന്ത്രങ്ങളിലേറെയും ലിജുവിൻ്റെ തന്നെയായിരുന്നു.
ഇത്രയും വലിയൊരു കാര്യം ലിജു ഈ നേരം വരെയും തുറന്നു പറയാത്തതിന്റെ പിന്നിൽ വലിയ കളികളുണ്ടാവുമെന്ന് റോബിൻ ചിന്തിക്കുമ്പോൾ ജാൻസിയുടെ ഡയറി മേശപ്പുറത്തേക്ക് എടുത്തു വെച്ചു ഡേവിഡ്. എല്ലാ കണ്ണുകളും തന്നിലേക്ക് ഉറ്റുനോക്കുന്ന വകവെക്കാതെ അവൻ ഡയറി തുറന്ന് റോബിന് മുന്നിലേക്ക് വെച്ചു. ഓരോ അക്ഷരങ്ങളിലൂടെയും കണ്ണോടിക്കുമ്പോൾ റോബിന്റെ മുഖത്ത് വിടരുന്ന ഭാവവ്യത്യാസങ്ങൾ ഡേവിഡിനൊപ്പം ശക്തി നിരീക്ഷിച്ചുകൊണ്ടിരുന്നു. ഈ ഡയറിയിലെ നായകനാരാണെന്നറിയാൻ നമുക്ക് എളുപ്പമാണ്. അതിനുമുമ്പ് ചിലരെയൊക്കെ ഇന്നു മുതൽ നമ്മുടെ നിരീക്ഷണത്തിലായിരിക്കണം, റോബിൻ ആലോചനയോടെ പറഞ്ഞു. ഒരു തരത്തിലും ഒഴിഞ്ഞു മാറാൻ പറ്റാത്ത വിധം ശക്തമായ തെളിവുകളോടെ ലിജുവിനെ പൂട്ടണം. ശക്തി റോബിനെ നോക്കി പറഞ്ഞു. ഞാനും ഡേവിഡും ശത്രുക്കളാണെന്ന് തെറ്റിദ്ധരിപ്പിച്ചാൽ മാത്രം മതി, അയാൾ എൻ്റെ ഒപ്പം ചേരും. പിന്നെ എന്തൊക്കെ നടന്നാലും അത് ഞാൻ അറിയാതിരിക്കില്ല, റോബിൻ പറഞ്ഞു. അതിനെക്കുമ്പ് നിങ്ങൾ മറ്റൊരാളെ പൂട്ടണം, ചിലതൊക്കെ ചോദിച്ചറിയണം. ഒരുപക്ഷെ നിങ്ങൾ ആദ്യം ചോദ്യം ചെയ്യേണ്ടതും അയാളെയാണ്. നാൻസി പിറുപിറുത്തു. ആരെ? എല്ലാ കണ്ണുകളും നാൻസിയുടെ മേലെ പതിച്ചു. ആന്റണി. കണ്ടതും കേട്ടതൊന്നല്ല ആന്റണി, അതിനപ്പുറം എന്തൊക്കെ അയാളുടെ ഉള്ളിലുണ്ട്. നിങ്ങളുടെ സാന്നിധ്യത്തിൽ എനിക്ക് അയാളോട് ചിലതൊക്കെ ചോദിച്ചറിയാനുണ്ട്. പറ്റിയാൽ ഇന്ന് തന്നെ. ഒന്നും നാളേക്ക് വെച്ച് താമസിപ്പിക്കേണ്ടതില്ലെന്നാണ് എൻ്റെ അഭിപ്രായം. പിന്നെ രണ്ടിലൊന്ന് അറിയും വരെയും ഈ ചോദ്യം ചെയ്യുന്ന ആരെയും പുറംലോകം കാണിക്കരുത്. യഥാർത്ഥ പ്രതിയെ പുറത്തു ചാടിക്കാൻ അത് എളുപ്പമാവും. നാൻസി പറഞ്ഞത് എല്ലാവരും ശരിവെച്ചു. കൈതക്കൽ തന്നെയാവാം ആന്റണിയുടെ വിചാരണ മുറി. ഒപ്പം വേണം ക്രിസ്റ്റിയും, നാൻസി ഉറച്ച സ്വരത്തിൽ പറഞ്ഞു. അനുകൂലമായൊരു അവസരത്തിൽ ആന്റണിയെ തൂക്കാനുള്ള ചുമതല ശക്തിയും ആന്റോയും ഏറ്റു. അങ്ങനെയൊരു ധാരണയോടെ എല്ലാവരും പിരിഞ്ഞ് കാറിൽ കയറാൻ തുടങ്ങി. ഇച്ചായ തിരിഞ്ഞു നോക്കിയപ്പോൾ പിന്നിൽ റോബിൻ നിൽക്കുന്നുണ്ടായിരുന്നു. എനിക്ക് ജീനുവിനൊന്ന് കാണാൻ ആഗ്രഹമുണ്ട്. മുഖവരിയില്ലാതെ റോബിൻ തന്റെ ആവശ്യം അറിയിച്ചു. അപ്പോഴും നിനക്ക് ജെസ്സിയെ കാണേണ്ട അല്ലേ റോബിൻ? തന്റെ മുന്നിൽ കുറ്റവാളിയെ പോലെ തലകുനിച്ച് നിൽക്കുന്ന അനിയനെ കണ്ട് ഡേവി അവന്റെ തോളിൽ കൈവച്ചു. ജെസ്സി, അവളുടെ മുമ്പിൽ ചെല്ലാൻ പേടിയാണ് ചായ എനിക്ക്. ചെയ്ത ഓരോ തെറ്റുകളും എത്ര വലുതായിരുന്നെന്ന് ഓർക്കുമ്പോൾ, നാവിൽ നിന്ന് വീണ വാക്കുകളും എൻ്റെ പ്രവൃത്തികളും ഓർക്കുമ്പോൾ വല്ലാത്ത പേടിയാ. പക്ഷേ ജീവിക്കാൻ ആഗ്രഹം തോന്നുന്നു ചായ. എൻ്റെ കുഞ്ഞിൻ്റെ മുഖം കാണുമ്പോൾ കുറ്റബോധവും പശ്ചാത്താപവും കൊണ്ട് എനിക്ക് ഭ്രാന്ത് പിടിക്കുക. റോബിൻ്റെ സ്വരമിടറി. നാൻസിക്ക് അവനോട് അലിവ് തോന്നി. വൈകിയാണെങ്കിൽ നീ ഇങ്ങനെ ചിന്തിച്ചതിൽ സന്തോഷമുണ്ട് എനിക്ക്. എല്ലാവർക്കും സന്തോഷമായിരിക്കും. പക്ഷേ ജെസ്സി, അവൾ നിന്നോട് ക്ഷമിച്ചില്ലെങ്കിൽ അവളൊരു തരത്തിൽ ഇക്കാര്യം പറഞ്ഞ് ബുദ്ധിമുട്ടിക്കാൻ ഞങ്ങൾക്ക് ആർക്കും കഴിയില്ല. അത്രത്തോളം നീ കാരണം അനുഭവിച്ചു ആ കുട്ടി. റോബിൻ തലകുനിച്ചു. ഡേവിഡ് കാറിലേക്ക് കയറി. റോബിൻ വിഷമിക്കണ്ട, ഞാൻ സംസാരിക്കാം. അഥവാ നിങ്ങൾ തെറ്റുകാരാണെങ്കിൽ കൂടി ആ തെറ്റിന്റെ ഫലം അനുഭവിക്കുന്നു സമൂഹത്തിൽ അപമാനിക്കപ്പെടുന്നതും ജീനുവാണ്. പാവം, അതെന്ത് പഴച്ചു. നാൻസി പിന്നിലെ ഡോർ തുറന്ന് കയറി. കുറച്ചു ദൂരം മുന്നോട്ട് പോയപ്പോൾ ഡേവിഡിന്റെ ഫോൺ ബെല്ലടിച്ചു. ആ കോൾ കൈതക്കൽ നിന്നാണെന്ന് മനസ്സിലായപ്പോൾ അവന്റെ നെറ്റി ചുളിഞ്ഞു. ജാൻസി അറിയിക്കാതെ ഡേവിഡ് കോൾ അറ്റൻഡ് ചെയ്തു. ഹലോ ഡേവിഡ്, ഞാൻ ആന്റണിയാ. ഒരു വിവരം പറയാൻ വിളിച്ചതാ. അന്നമ്മച്ചിക്ക് നല്ല സുഖമല്ല, നെഞ്ചുവേദനയായിട്ട് മാതാ ഹോസ്പിറ്റലിൽ കൊണ്ടുവന്നിട്ടുണ്ട്. നാലാമത്തെ നിലയിലെ റൂം നമ്പർ 101. നാൻസിയെ കാണാൻ പറഞ്ഞ് വാശി പിടിക്കുന്നുണ്ട്. പറ്റുവാണെങ്കിൽ ഇവിടം വരെ വരണം. മറുപടി പറയും മുമ്പ് കോള് കട്ടായി. ഒരു മണിക്കൂർ എടുക്കും മാതാ ഹോസ്പിറ്റലിലെത്താൻ. ഡേവിഡ് കണക്കൂട്ടി വണ്ടി മറ്റൊരു വഴിയിലൂടെ മുന്നോട്ടെടുത്തു. ആരാ വിളിച്ചേ?
നാൻസി കോൾ കട്ട് ചെയ്ത ശേഷം അവന്റെ മുഖത്തെ ഭാവം കണ്ട് സംശയം തോന്നി ചോദിച്ചു. ഒരു ഫ്രണ്ടാ, മാതാ ഹോസ്പിറ്റലിൽ വരെ ഒന്ന് പോകണം, അവിടെ കുറച്ച് കാര്യങ്ങളുണ്ട്. ചോദിച്ചതിന് മാത്രം പറഞ്ഞെന്ന് വരുത്തി ഡേവി വണ്ടി മുന്നോട്ടെടുത്തു. ജെസ്സിയോട് റോബിന്റെ ഒപ്പം ജീനുവിന് വേണ്ടി പുതിയ ജീവിതം തുടങ്ങുന്നതിനെ പറ്റി സംസാരിക്കുന്നു ചിന്തിച്ചുകൊണ്ട് സീറ്റിലേക്ക് ചാരി കണ്ണുകളടച്ചു നാൻസി. റോബി! കോടതി വരാന്തയിലൂടെ തന്നെ നോക്കി കൈ ഉയർത്തുന്ന പീറ്ററിനെ കണ്ട് അവനും തിരിച്ച് കൈ ഉയർത്തി. എന്താടാ അലറി വിളിച്ച് ഓടി വരുന്നത്? ഇത്രയും റിസ്ക് എടുക്കാൻ ഫോണിൽ വിളിച്ച് പറഞ്ഞുകൊണ്ട് നിൽക്കാൻ? റോബിൻ പുഞ്ചിരിച്ചു. നീ ഇപ്പോ ഭയങ്കര തിരക്കാണല്ലോടാ, ഇന്നൊരു പാർട്ടിയുണ്ട്, വരണം. എൻ്റെ ചേച്ചിയുടെ കുഞ്ഞിന്റെ പിറന്നാളാ. പീറ്റർ അവന്റെ കൈ പിടിച്ചു. ഉറപ്പ് പറയുന്നില്ലടാ, പക്ഷെ പരമാവധി ശ്രമിക്കും ഞാൻ. റോബിൻ പുഞ്ചിരിച്ചു. പിന്നെ റോബി, നിന്നോട് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം കൂടി പറയാനാ വീട്ടിലേക്ക് വരാൻ പറഞ്ഞു. പീറ്ററിന്റെ മുഖത്ത് ഗൗരവം നിറഞ്ഞു. എന്നതാണ്, ഒഫീഷ്യലാണോ? റോബിൻ കുസൃതിയോടെ അവനെ നോക്കി. അതെ, ഒഫീഷ്യലാണോന്ന് ചോദിച്ചാ ആണ്. പീറ്റർ പുഞ്ചിരിച്ചു. നീ കളിക്കാതെ കാര്യം പറയണം. റോബിൻ അവന്റെ തോളിൽ തട്ടി. നമ്മുടെ എൽസയില്ലേ, എൻ്റെ കസിൻ സിസ്റ്റർ, മെഡിക്കൽ കോളേജിൽ പ്രാക്ടീസിന് കയറിയപ്പോൾ മുതൽ അവിടെ അപ്പൻ അവൾക്ക് കല്യാണം ആലോചിക്കുന്നുണ്ട്. മിക്കവാറും നീ അവിടെ വരുമ്പോഴൊക്കെ അവൾ ഹാജരാവാറുണ്ട്. അല്ലാത്തപ്പോൾ അങ്ങോട്ട് കടക്കാറുമില്ല. അങ്ങനെ ഡൗട്ട് വന്ന് ഞാൻ അവളോട് നിന്റെ കാര്യം ചോദിച്ചു. ഫോർമലായിട്ട് നിന്നെ കല്യാണം കഴിക്കാൻ ആഗ്രഹമുണ്ടെന്ന് അവൾ എന്നോട് തുറന്നു പറഞ്ഞു. ഞാൻ നിന്നോട് ചോദിച്ചിട്ട് അഭിപ്രായം പറയാമെന്ന് പറഞ്ഞു. പീറ്റർ അവൻ്റെ തോളിൽ തട്ടി. പിന്നെ ജെസ്സിയുടെ കാര്യമൊന്നും അവൾക്കറിയില്ല. അതാരെങ്കിലും പറഞ്ഞാലും നീ മൈൻഡാക്കണ്ട, അവൾക്കതൊന്നും ഒരു പ്രശ്നമല്ല. പീറ്റർ പറഞ്ഞിട്ട് റോബിൻ പുഞ്ചിരിച്ചു. എനിക്കും പണ്ടാതൊന്നും പ്രശ്നമില്ലായിരുന്നു. പക്ഷേ ഇപ്പം അങ്ങനെയല്ല പീറ്റർ. പണ്ട് വലിയ പ്രശ്നമായി തോന്നാത്ത പലതും ഇപ്പം തിരുത്താൻ പറ്റാത്ത മഹാപാപമായിട്ട് ഞാൻ കാണുന്നുണ്ട്. അതിൻ്റെ വേദനയൊക്കെ ഞാൻ അനുഭവിക്കുന്നുണ്ട്. അതിലേറ്റവും പ്രധാനം, എൻ്റെ കുഞ്ഞ് ഞാൻ ജീവിച്ചിരിക്കുമ്പോൾ അവൻ്റെ അപ്പനാരാണെന്ന് പോലും അറിയാതെ ഈ സമൂഹത്തിൽ പരിഹസിക്കപ്പെടുന്നു എന്നുള്ളതാ. ജെസ്സി അനുവദിച്ചാൽ താമസിക്കാതെ ഞങ്ങളുടെ വിവാഹം ഉണ്ടാവും. ഒരിക്കലും പ്രതീക്ഷിക്കാത്തൊന്ന് കേട്ട പോലെ ഞെട്ടി നിന്ന് പീറ്റർ. ഈ ബന്ധം നടന്നാൽ കൈതക്കൽ റോബിന്റെ പരമാധികാരവും പിൻബലവും കൊണ്ട് പലതും നേടാമെന്ന് പടുത്തുയർത്തിയ മോഹം നിലം പതിച്ചതിന്റെ മനോവിഷമം പുറത്തു കാണിക്കാതിരിക്കാൻ ശ്രമിച്ചുകൊണ്ട് പീറ്റർ പുഞ്ചിരിച്ചു. ഓക്കേടാ, നല്ല തീരുമാനം. എല്ലാവിധ നന്മകളും നേരുന്നു. പീറ്റർ റോബിന്റെ കൈ പിടിച്ചു. 6 മണിക്ക് പാർട്ടി തുടങ്ങും, നീ വരാണ്ടിരിക്കരുത്. ഇപ്പൊ പറഞ്ഞത് മനസ്സിലാക്കണ്ട, ഞാൻ സംസാരിക്കൽ സൈഡ്. വഴിയിൽ ചില പ്രധാനപ്പെട്ട ആളുകളെ കണ്ട് സംസാരിച്ചതിന് ശേഷം കൈതക്കലെത്തിയപ്പോൾ നേരെ ഇരുട്ടി തുടങ്ങിയിരുന്നു. ഇന്നത്തെ പാർട്ടിക്ക് ചെന്നില്ലെങ്കിൽ പീറ്റർ എന്ന് കരുതുമെന്ന് ചിന്തിച്ചപ്പോൾ ക്ഷീണം മറന്ന് കുളിച്ച് തയ്യാറായി റോബിൻ. ഇടയ്ക്കിടെ എവിടെയും ശക്തിയെയും വിളിച്ചെങ്കിലും രണ്ടാളും ഫോൺ എടുത്തില്ല. കുളിച്ച് തയ്യാറായി ഇറങ്ങിയപ്പോഴാണ് ഫോൺ എടുത്തില്ലല്ലോ എന്ന് ഓർത്തത്. വേഗത്തിൽ തിരിച്ചേറി ഫോൺ എടുത്തുകൊണ്ട് ത്രേസ്യയോട് യാത്ര പറഞ്ഞ് കാറിൽ കയറി. വണ്ടി കുറച്ച് മുന്നോട്ട് പോയപ്പോൾ ഫോൺ ബെല്ലടിച്ച് കേട്ട് അവൻ സ്ക്രീനിലേക്ക് നോക്കി. മാത്തനാണ്. ട്രാഫിക്കിൽപ്പെട്ട് നിൽക്കുന്നതുകൊണ്ട് ഫോൺ എടുക്കാൻ പറ്റില്ല. മാത്രമല്ല ക്യാമറയുടെ മുന്നിൽ തന്നെയാണ് വണ്ടി. വെള്ളിയാഴ്ച ആയതിനാൽ ഒരുപാട് വാഹനങ്ങൾ നിരത്തിലുണ്ട്. സിഗ്നൽ വീണപ്പോൾ വണ്ടി മുന്നോട്ടെടുത്ത് റോഡിന്റെ സൈഡിലൊതുക്കി തിരിച്ചു വിളിച്ച്. നമ്പർ ബിസി എന്ന് പറയുന്ന കേട്ട് നിരാശയോടെ കോൾ കട്ട് ചെയ്തപ്പോഴാണ് ശ്രദ്ധിച്ച് ഇതിനോടകം 50 തവണ മാത്രം വിളിച്ചിരിക്കുന്നു. ഏതോ ഒരു ഉൾപ്രേരണയിൽ വണ്ടി ജെസ്സിയുടെ വീട്ടിലേക്കുള്ള വഴിയിലേക്ക് തിരിച്ചു.
റോബിൻ പോകും വഴി ശക്തിയെയും ആൻഡോയും ഡേവിഡിനെയും ഫോണിൽ മാറി മാറി വിളിച്ചു. ആരും എടുക്കുന്നുണ്ടായിരുന്നില്ല. ഇരുട്ടിലൊരു വെടിയുണ്ട പോലെ വണ്ടി ചീറിപ്പാഞ്ഞു. ഇടവഴിയിലേക്ക് തിരിയും മുമ്പ് അരണ്ട വെളിച്ചത്തിൽ റബ്ബർ തോട്ടത്തിൽ നിന്നും തന്റെ വണ്ടിയുടെ ലൈറ്റിന് മുന്നിലേക്ക് ഓടിക്കയറി കൈവീശിയവളെയും അവളുടെ കയ്യിൽ വാവിട്ട് കരയുന്ന കുഞ്ഞിനെയും കണ്ട് അങ്കലാപ്പോട് അവൻ ബ്രേക്കിൽ ചവിട്ടി. നിലവിളിക്കാൻ പോലും കഴിയാതെ വിറക്കുന്നവൾ വിരൽ ചൂണ്ടിയ ദിക്കിലേക്ക് നോക്കി അവൻ അമ്പരന്നു. തോട്ടത്തിന്റെ പല ഭാഗത്തായി നിഴലുകൾ കണ്ടതും അവൻ വേഗം അവരെ വണ്ടിയിൽ കയറ്റി. വണ്ടി പ്രധാന റോഡിലേക്ക് കയറി മുന്നോട്ട് കുതിച്ചു പാഞ്ഞു. അല്പം സുരക്ഷിതമായി എന്ന് തോന്നിയപ്പോൾ മാത്രമാണ് അവൻ വേഗം കുറച്ചുകൊണ്ട് അവരെ നോക്കിയത്. അപ്പായി! കുഞ്ഞു നിർത്താ കരയുന്നുണ്ടായിരുന്നു. ശ്വാസം എടുക്കാൻ പോലും കഴിയാതെ കുഞ്ഞിനെ ചേർത്ത് പിടിക്കവേ തന്റെ വിരലുകൾ നനയും പോലെ തോന്നി ജെസ്സിക്ക്. പരിഭ്രമത്തോടെ അവൾ രണ്ട് കൈകളിലും പരസ്പരം പരിശോധിച്ച് നോക്കി. ഇല്ല, മുറിവുകളൊന്നുമില്ല. ഉൾക്കിടലത്തോടെ അവൾ ജീനുവിന്റെ തലയുടെ പിന്നിൽ കൈവച്ചു. ചോര വിരലുകളിൽ ഒട്ടിപ്പിടിക്കുന്നു. സർവം തകർന്നവളെ പോലെ അവൾ റോബിന്റെ വിരലുകൾക്ക് മീതെ വിരലുകൾ ചേർത്തു. ഒരു ഞെട്ടലോടെ റോബിൻ ജെസ്സിയെ തുറിച്ചു നോക്കി. ഉണങ്ങാത്ത ചോരയുടെ വഴുവഴുപ്പ് അവനും തിരിച്ചറിഞ്ഞിരുന്നു. നഗരത്തിലെ ഏറ്റവും പ്രശസ്തമായ ഹോസ്പിറ്റലിന്റെ പാർക്കിങ്ങിലേക്ക് കയറുമ്പോഴേക്കും റോബിന്റെ ഫ്രണ്ട് ഡോക്ടർ ജോൺസൺ കാത്തിൽക്കുന്നുണ്ടായിരുന്നു. കുഞ്ഞിനെ അയാൾക്ക് കൈമാറുമ്പോൾ ജെസ്സി ഉറക്കെ കരഞ്ഞുകൊണ്ട് റോബിനെ അള്ളിപ്പിടിച്ചു. അവളെ ചേർത്ത് പിടിച്ച് മുന്നോട്ട് നടക്കുമ്പോൾ പിന്നിൽ നിന്നൊരു വിളിയുയർന്നു. പരിഭ്രാന്തിയോടെ നേഴ്സ് അവർക്കരികിലേക്ക് ഓടിയെത്തി. സർ, ഫോറിൽ ബ്ലഡ്. അപ്പോഴാണ് റോബിനത് ശ്രദ്ധിച്ച് ജെസ്സി നടക്കുന്ന ഇടം മുഴുവൻ ചോര നിറമുള്ള പാദമുദ്ര. നേഴ്സിന്റെ നിർദ്ദേശപ്രകാരം അറ്റൻഡർ വേഗം അവൾക്കൊരു വീൽ ചെയർ കൊണ്ടുവന്നു. അത്യാഹിത വിഭാഗത്തിലെ കുഞ്ഞിന്റെ പിന്നാലെ ജെസ്സിക്കൊപ്പം സഞ്ചരിച്ച് റോബിൻ. അവനവളെ താങ്ങിയെടുത്ത് ബെഡിൽ കിടത്തി. പിങ്ക് കളറിലെ കർട്ടനപ്പുറം ജിനുവിന്റെ കുഞ്ഞിക്കൽ കണ്ട് അവൾ വിങ്ങി വിങ്ങി കരഞ്ഞു. സർ, മാഡത്തിന്റെ കാലം മുഴുവൻ കുപ്പിച്ചിലുകൾ തറച്ചു കയറിയിട്ടുണ്ട്. അല്ലാതെ ഈ മുറിവുകളുണ്ട്. മുറിവ് ഡ്രസ്സ് ചെയ്യണം. അവൻ തലയാട്ടിക്കൊണ്ട് പിന്നിലേക്ക് മാറി നിന്നു. രണ്ട് നേഴ്സുമാർ ചേർന്ന് ശ്രദ്ധാപൂർവം ജെസ്സിയുടെ കാൽവെള്ള വൃത്തിയാക്കി തുടങ്ങി. ഇടയ്ക്കിടെ വേദന കൊണ്ട് അവൾ ഞെരങ്ങുമ്പോൾ അവൻ അവളെ നിറഞ്ഞ കണ്ണുകളോടെ നോക്കി. അപ്പായി! തൊട്ടപ്പുറത്ത് ജീനുവിന്റെ കരച്ചിൽ മുഴങ്ങിയപ്പോൾ റോബിൻ അവിടേക്ക് ചെന്നു. വാശിയോടെ കൈയും കാലും ഉയർത്തി അവൻ അരികിലെത്തുന്നവരെ പ്രതിരോധിക്കുന്നു. കരയണ്ട, ദാ മോന്റെ അപ്പ വന്നല്ലോ. മാലാഖമാരിൽ ഒരാൾ ജീനുവിനെ നോക്കി പറഞ്ഞു. അവൻ കരച്ചിൽ നിർത്തി തന്നെ നേരെ നോക്കുന്നു. വീണ്ടും ഉറക്കെ കരയുന്നു കണ്ട് നിസ്സഹായനായി നിന്നു റോബിൻ. അപ്പയല്ല, എനിക്ക് അപ്പയല്ല, അപ്പായി ഉള്ളൂ. വിങ്ങിയും വിതുമ്പിയും അവൻ പറഞ്ഞ വാക്കുകൾ ഈർച്ചവാൾ പോലെ തന്റെ ഹൃദയത്തിൽ തറക്കുന്ന റോബിൻ അറിഞ്ഞു. തൊട്ടു പിന്നാലെ ജെസ്സിയുടെ ആർത്തലച്ചുള്ള കരച്ചിൽ കേട്ടപ്പോൾ ഭൂമി പിളർന്നു താൻ ഇല്ലാതായിരുന്നെങ്കിലെന്ന് ആഗ്രഹിച്ചു പോയി അവൻ.
ഏയ് വിഷമിക്കണ്ടടോ, കുഞ്ഞല്ലേ. എന്തായാലും ആൾക്ക് ചെറിയൊരു മയക്കം നൽകാതെ മുറിവ് ഡ്രസ്സ് ചെയ്യാൻ പറ്റില്ല. മുടി വടിച്ചു കളയും. ചില സ്കാനിങ്ങുകൾക്ക് അത് അത്യാവശ്യമാണ്.
ഡോക്ടർ ജോൺസൺ റോബിനെ നോക്കി.
എന്തെങ്കിലും ഒന്ന് ചെയ്യ് ജോണേ, എനിക്കൊരു സമാധാനമില്ല. എൻ്റെ കുഞ്ഞിനൊന്നും സംഭവിക്കാതിരുന്നാൽ മതിയായിരുന്നു.
ഞാനിങ്ങനെ ഒരു പാപിയായി പോയല്ലോ മാതാവേ,
അവനിടർച്ചയോടെ പറഞ്ഞു. റോബി കുഞ്ഞാരെയോ പ്രതീക്ഷിക്കുന്നുണ്ട്. പ്രതീക്ഷിക്കുന്ന ആളെ കാണാത്ത സങ്കടം അവന് ശരിക്കുണ്ട്. ശാരീരികമായി പൂർണ്ണമായിട്ട് അവശനിലയിലാണ് ഇവൻ. മാനസികമായിട്ട് ഇവനൊന്ന് പിടിച്ചു നിർത്താൻ പറ്റിയ ഒരാൾ വേണം. ഇവൻ്റെ അരികിൽ ഇവന് കംഫർട്ടബിൾ ആയിട്ടുള്ള ഒരാൾ. റോബിൻ തലയാട്ടി. റോബി, ജെസ്സി ഇങ്ങനെ കിടക്കുമ്പോൾ കുഞ്ഞിനെ ഹാൻഡിൽ ചെയ്യാൻ അവൾക്ക് പറ്റില്ല. മാത്രമല്ല കുഞ്ഞിൻ്റെ ചില കാര്യങ്ങളിൽ അമ്മമാരെ ഒഴിവാക്കുന്നതാണ് നല്ലത്. കുഞ്ഞുങ്ങളുടെ ചെറിയ സങ്കടം പോലും കണ്ടുനിൽക്കാൻ അവർക്ക് പറ്റിയെന്ന് വരില്ല. അക്കാര്യത്തിലൊരു സംശയവും റോബിനില്ലായിരുന്നു. അപ്പായി. വീണ്ടും ജീനും ഞെരങ്ങുന്ന കേട്ട് അവൻ ഫോൺ എടുത്തുകൊണ്ട് പുറത്തേക്ക് ഇറങ്ങി. ഡേവിഡിന്റെ പേര് ഡയൽ ചെയ്തു. ഇത്തവണ ഒറ്റ ബെല്ലിൽ തന്നെ കോൾ എടുത്തു. ഹലോ എന്ന് പോലും പറയാതെ ഒറ്റ ശ്വാസത്തിൽ സംഭവിച്ചെല്ലാം പറഞ്ഞു നിർത്തിയപ്പോഴേക്കും റോബിൻ കിതച്ചു പോയി. ഡേവിഡ് തിരിച്ചു വിളിക്കില്ലെന്ന് റോബിന് ഉറപ്പുണ്ടായിരുന്നു. തിരിച്ചു വിളിക്കുന്നതിനേക്കാൾ പരമാവധി വേഗത്തിൽ ഇവിടെ എത്തിച്ചേരാനാവും ഇച്ചായൻ ശ്രമിക്കുക. അമ്മച്ചി! ഡേവിഡ് ഉറക്കെ വിളിച്ചുകൊണ്ട് അടുക്കളയിലേക്ക് കയറി. മോളമ്മ എത്തി നോക്കുന്നാണ്ട് ത്രേസ്യ അടുക്കള പുറത്തേക്ക് ഇറങ്ങി. ഡേവി പറഞ്ഞു കേട്ടും പരിഭ്രമത്തോടെ കയ്യും കഴുകിക്കൊണ്ട് അവർ അകത്തേക്ക് പാഞ്ഞു. പിന്നെ തോമസിനോട് വിവരം പറഞ്ഞു. എല്ലാവരും പരിഭ്രാന്തരായി ഒരുങ്ങിയിറങ്ങിപ്പോകുന്ന കണ്ട് മോളമ്മ അന്തം വിട്ട് നിന്നു. താഴേക്കിറങ്ങി വന്ന ലിജുവും കണ്ടു ആ കാഴ്ച. അവരെവിടെ പോയതാ അമ്മച്ചി? ലിജു മോളമ്മയെ നോക്കി. ആ, അവർ കൈമലർത്തി. എന്തോന്ന് ആലോചിച്ചുകൊണ്ട് അവൻ മുകളിലേക്ക് തന്നെ കയറിപ്പോയി. മുറിയിലേക്ക് പാഞ്ഞു കയറുന്ന ഡേവി ആരെയും ശ്രദ്ധിക്കാതെ ജീനുവിന്റെ അരികിലേക്ക് പോയി. ചെറുമയക്കത്തിലായിരുന്നവൻ. ജീനു മോനെ. തലയിൽ വലിയൊരു കെട്ടുമായി കിടക്കുന്നവനെ കണ്ട് കരച്ചിൽ നിയന്ത്രിച്ചുകൊണ്ട് ഇടർച്ചയോടെ വിളിച്ചു ഡേവി. കുഞ്ഞെ. വീണ്ടും നോവിക്കാതെ അവന്റെ കാതോരം മന്ത്രിച്ച് വിളിക്കുമ്പോൾ കുഞ്ഞിക്കണ്ണൊന്ന് പിടഞ്ഞു. പിന്നെ പതിയെ തുറന്നു. പ്രിയപ്പെട്ട ഒരാളുടെ ഗന്ധം വലിച്ചെടുത്തുകൊണ്ട് അവൻ കണ്ണു തുറന്നു. അപ്പായി, ജീനുവിനെ അടിച്ച്, അമ്മച്ചി അടിച്ച് അപ്പായി. വിങ്ങിപ്പൊട്ടി പരാതികൾ പറഞ്ഞുകൊണ്ട് അവൻ ഡേവിയുടെ വിരലിൽ മുറുകെ പിടിച്ചു. പിന്നെ പിന്നെ അങ്കില് മോനെ അമ്മയെ രക്ഷിച്ചു. അവൻ പറഞ്ഞു കേട്ട് റോബിൻ നിസ്സഹായതോടെ ഡേവിഡിനെ നോക്കി. ത്രേസ്യ വിങ്ങിക്കരഞ്ഞു. തോമസും കണ്ണു തുടച്ചു.
അങ്കിളല്ല ജീനു, മോൻ്റെ അപ്പനാ. അപ്പായി പറഞ്ഞിട്ടില്ലേ, അപ്പൻ മോനും അമ്മയ്ക്കും വേണ്ടി ദൂരൊരിടത്ത് കാത്തിരിപ്പുണ്ടെന്ന്.
ജീനു വിശ്വസിക്കാൻ കഴിയാത്ത പോലെ റോബിനെ നോക്കി. ആണോ? നിഷ്കളങ്കമായ സംശയത്തോടെ ജീനു റോബിനെ നോക്കി. അവനാണെന്ന് തലകുലുക്കി. പ്രായത്തിൽ കവിഞ്ഞ പക്വതയോടൊന്ന് മൂളി ജീനു. അതൊട്ടും പ്രതീക്ഷിച്ചിരുന്നില്ല ആരും. അപ്പായ പിന്നെ ജീനുവിനെ കാണാൻ വരില്ലേ? ജീനു ഡേവിയെ നോക്കി. പിന്നെന്താ, എന്റെ ജീനുട്ടിനെ കാണാൻ ഞാൻ വരുമല്ലോ. ജീനു അപ്പായുടെ അനിയനാണ് നിന്റെ അപ്പൻ. അങ്ങനെയല്ലേ ജീനുട്ടനെ അപ്പായി കിട്ടിയത്? അതുകൊണ്ട് അപ്പായി എന്നും നിന്റെ കൂടെ ഉണ്ടാവും. നിന്റെ കൂടെ മാത്രമല്ല, നിന്റെ അപ്പന്റെ കൂടെയും. ഡേവി അവന്റെ വിരലിൽ ചുംബിച്ചു. റോബിൻ മുഖം കുനിച്ചു. അപ്പെന്താ ജീനുവിന്റെ അടുത്തേക്ക് വരാത്ത?
അവൻ കുഞ്ഞിക്കണ്ണുകളിൽ സംശയം നിറച്ച് റോബിനെ നോക്കി. ത്രേസ്യ റോബിന്റെ കയ്യിൽ അമർത്തിയൊന്ന് നുള്ളി. കൊച്ചിനെ വിഷമിപ്പിക്കാതെ അങ്ങോട്ട് ചെല്ലടാ, അവർ ദേഷ്യത്തിൽ പറഞ്ഞു. റോബിൻ അവന്റെ അരികിൽ ചെന്ന് കയ്യിൽ പിടിച്ചു. ഹോസ്പിറ്റലിൽ നിന്ന് ഇറങ്ങുമ്പോൾ എൻ്റെ ഒപ്പം എൻ്റെ സ്കൂളിൽ വരുമോ? കൂട്ടുകാരെ കാണിക്കാനാ. അപ്പായി വന്നിട്ടുണ്ട്. പക്ഷേ അപ്പായി വന്നിട്ട് പോയപ്പോൾ എൻ്റെ ഫ്രണ്ട് നീന പറഞ്ഞു അതെൻ്റെ അപ്പനല്ല, അപ്പായി കല്യാണം കഴിച്ചിട്ടില്ലെന്ന് അവളുടെ മുത്തശ്ശി പറഞ്ഞാത്രേ. ഡേവി അവനൊരു ഞെട്ടലോടെ നോക്കി. തൊട്ടപ്പുറത്തെല്ലാം കേട്ടിടുന്ന ജെസ്സിയുടെ കരച്ചിലുയർന്നു. താനന്ന് പോയപ്പോൾ എല്ലാ പ്രശ്നങ്ങളും അവസാനിച്ചെന്നായിരുന്നു കരുതിയത്. ഒരുപക്ഷെ തന്നെ വിഷമിപ്പിക്കേണ്ടെന്ന് കരുതിയാവണം അവൻ ഇക്കാര്യം മറച്ചു വെച്ചത്. മഹാപാപി, എവിടെ തീരോടാ ഈ പാപം? ത്രേസ്യ നിറഞ്ഞ കണ്ണുകളോടെ മകനെ നോക്കി. റോബിൻ അവന്റെ കുഞ്ഞിക്കാലുകൾ കൂട്ടിപ്പിടിച്ചു. അതിൽ ചുണ്ടമർത്തി വിങ്ങിക്കരഞ്ഞു. തന്റെ വിരലുകളിൽ കണ്ണുനീരിന്റെ ചൂട് പടർന്നപ്പോൾ പകപ്പോടെ അവൻ കാല് പിന്നിലേക്ക് വലിച്ചു. കരയണ്ട, വരണ്ട, സാരമില്ല. പലപ്പോഴും അമ്മച്ചി കരയുന്നത് താൻ പറയുന്ന ആഗ്രഹങ്ങൾ സാധിച്ചു തരാൻ പറ്റാത്തപ്പോഴാണ്. ആ ഓർമ്മയിൽ ജീനു പരിഭ്രമത്തോടെ റോബിനെ സമാധാനിപ്പിച്ചു. അവന്റെ ശരീരം മുഴുവൻ ഉമ്മകൾ കൊണ്ട് മൂടി റോബിൻ.
ഒരിക്കലും നിനക്കും കുഞ്ഞിനും അവൻ ഒരുപാട് സങ്കടങ്ങൾ നൽകി. പക്ഷെ അപ്പോഴും അവൻ്റെ അപ്പനും കൂടെ പിറപ്പും നിന്റെ ഒപ്പം ഉണ്ടായിരുന്നു. ഇന്ന് അവൻ ഒറ്റക്ക. ചെയ്ത തെറ്റിന് പ്രായശ്ചിത്തെന്ന പോലെ പോവേണ്ട ജീവൻ പിടിക്കാൻ ഒരവസരം തമ്പുരാൻ അവന് നൽകി. നീ ക്ഷമിക്കണം. അപ്പനില്ലാതെ വളരുന്ന അപമാനവും സങ്കടവും ഒരാൺകുഞ്ഞിനെ സംബന്ധിച്ചിടത്തോളം മരണം വരെയും ചെറുതല്ല. നമ്മുടെ ഡേവി അവനെ പ്രാണനെ പോലെ പൊതിഞ്ഞു പിടിച്ചിട്ടും ഇതിനോടകം തന്നെ എത്രമാത്രം മുറിവേറ്റു ആ കുഞ്ഞു മനസ്സ്. നീ അത് മനസ്സിലാക്കണം മോളെ. എങ്ങനെ ചിന്തിച്ചാലും നിങ്ങൾ രണ്ടുപേരും തുല്യരായി തെറ്റുകാരാ. പക്ഷെ അതിൻ്റെ ശിക്ഷ അനുഭവിക്കുന്നത് നിങ്ങളല്ല, ആ കുരുന്നു മാത്രമാണ്.
തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.